Mohanlal നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവം. മലയാളത്തിന് എക്കാലവും പ്രിയപ്പെട്ട ഹിറ്റ് ചിത്രങ്ങൾ പരിശോധിച്ചാൽ മോഹൻലാലിനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്തവയിൽ കുറെയെണ്ണമുണ്ടെങ്കിലും ഹൃദയപൂർവ്വവും പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിലുള്ള പുതിയ ചിത്രത്തിൽ താടി ട്രിം ചെയ്ത് സ്റ്റൈലൻ ലുക്കിലാണ് മോഹൻലാൽ ഉള്ളത്. സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ചിത്രത്തിന്റെ റിലീസ്. ബോക്സ് ഓഫീസിൽ വീണ്ടും മോഹൻലാൽ മാജിക് തുടരാൻ ഹൃദയപൂർവ്വത്തിനാകുമെന്നാണ് ആരാധകർ കരുതുന്നത്. എങ്ങനെയുള്ളതായിരിക്കും മോഹൻലാൽ ചിത്രമെന്ന് സംവിധായകൻ സത്യൻ അന്തിക്കാട് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാൻ ഇന്ത്യനൊന്നുമില്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി ആലോചിക്കുന്നത്. നേരത്തെ നേരെ എന്ന ഒരു സിനിമ വൻ വിജയമായത് കാണിക്കുന്നത് നമ്മളിൽ ഒരാളായി മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു എന്നതാണ് എന്നും സത്യൻ അന്തിക്കാട് അഭിപ്രായപ്പെട്ടിരുന്നു. എന്തായാലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ ചിത്രമായിരിക്കും ഹൃദയപൂർവ്വമെന്നാണ് പ്രതീക്ഷ. സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാകുക. മാളവിക മോഹനനാണ് ചിത്രത്തിലെ നായിക. ബോക്സ് ഓഫീസിൽ സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രം വൻ നേട്ടം കൊയ്യുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. സംവിധായകൻ സത്യൻ അന്തിക്കാടിൻ്റെതായി ഒടുവിലെത്തിയ ചിത്രം മകൾ വൻ വിജയമായി മാറിയിരുന്നില്ല എന്നതിനാൽ മോഹൻലാലുമൊത്തെത്തുമ്പോൾ വലിയൊരു തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നു. മകളിൽ ജയറാമായിരുന്നു നായകനായി വേഷമിട്ടത്. മീര ജാസ്മിൻ നായികയുമായി. മമ്മൂട്ടിയെ നായകനാക്കി ഒരു ചിത്രം സത്യൻ അന്തിക്കാട് ആലോചിച്ചിരുന്നുവെങ്കിലും ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.